നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. biggboss Malayalam season 6-ലൂടെ ശ്രദ്ധ നേടിയ celebrity മേക്കപ്പ് ആർട്ടിസ്റ്റാണ് janmani. Assam സ്വദേശിയായ janmani കേരളത്തിലെത്തി celebrity മേക്കപ്പ് ആർട്ടിസ്റ്റുകൾക്കിടയിൽ ശ്രദ്ധ നേടുകയായിരുന്നു. ട്രാൻസ്ജെൻഡർ കൂടിയായ janmani ക്യൂർ കമ്മ്യൂണിറ്റിയുടെ പ്രവർത്തനങ്ങളിലും സജീവമാണ്. ബിഗ് ബോസിന് ശേഷം ലൈം ലൈറ്റിൽ janmani സജീവ സാന്നിധ്യമായി. സഹമത്സരാർത്ഥിയായി എത്തിയ abhishek ഇപ്പോൾ ജാൻമണിയുടെ അടുത്ത സുഹൃത്താണ്. ഫോട്ടോഷൂട്ടുകളും ഇന്റർവ്യൂകളും എല്ലാമായി janmani ഇന്ന് മിക്കപ്പോഴും സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമാണ്. ട്രാൻസ് വുമണായ ജാൻമണിക്ക് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ പരിഹാസങ്ങൾ നേരിടുന്നുണ്ട്. ഇപ്പോഴിതാ abhishek പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ചർച്ചയായി മാറുന്നത്. തന്റെ സഹോദരിയാണ് janmanidas എന്ന് abhishek പറഞ്ഞു. ജാൻമണിയുമായി ചേർത്ത് വരുന്ന ഗോസിപ്പ് വാർത്തകൾക്കും താരം മറുപടി നൽകി. ഞാനൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. സോഫ്റ്റ്വെയർ അനലിസ്റ്റായി പൂനെയിൽ ജോലി നോക്കുന്നു. വർക്ക് ഫ്രം ഹോം കിട്ടിയ സമയത്തായിരുന്നു നാട്ടിൽ വന്നു നിന്നത്. ഇവിടുത്തെ ഒരു വലിയ MNCയിലാണ് വർക്ക് ചെയ്യുന്നത്. ബിഗ് ബോസിൽ വന്നത് ഒരു മാസം ലീവ് എടുത്താണ് വന്നത്. റാങ്കോടുകൂടി BTech പഠിച്ചാണ് പാസ്സാകുന്നത്. ഇപ്പോൾ സീനിയർ റോളിലായതുകൊണ്ട് തിരിച്ചു വരണമെന്ന് പറഞ്ഞുകൊണ്ടാണ് തിരികെ വന്നത്. ഇപ്പോൾ അമ്മ ഒപ്പമുണ്ടെന്നും abhishek പറയുന്നു. janmani മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണെന്ന് മിക്ക ആളുകൾക്കും അറിയില്ലേ? നമ്പർ 1 celebrity മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്. ജാനുവിന്റെ ഒപ്പം പോകുമ്പോൾ ഒരുപാട് കഥകൾ കേൾക്കാം. അമല പോളിന്റെ മിക്ക സിനിമയിലെ മേക്കപ്പും ചെയ്തത് ജാനുവാണ്. സ്ട്രോങ് ആയ ഇൻഡിപെൻഡന്റ് ലേഡിയാണ് ജാനു. ബിഗ് ബോസിൽ വെച്ച് നമ്മൾ അത്ര ടീമായിരുന്നില്ല. പക്ഷെ അതിനുശേഷം ഞങ്ങളൊരു പ്രോഗ്രാമിൽ പങ്കെടുത്തു. അങ്ങനെയാണ് കണക്റ്റഡ് ആവുന്നത്. ഞാൻ അങ്ങനെ ഒരു വ്ലോഗിൽ എന്റെ ഹസ്ബൻഡാണ് അഭി എന്ന രീതിയിൽ ഒരു റീൽ വരുന്നത്. അതോടെ ഞങ്ങളുടെ മാരേജ് കഴിഞ്ഞു എന്ന രീതിയിൽ ആയി പ്രചാരണം. അത് ഭയങ്കര സൈബർ അറ്റാക്കായി. തമാശയ്ക്ക് ഒരു കാര്യം പറഞ്ഞതാണ്. ഞാനിത് ജാനുവിനോട് പറഞ്ഞപ്പോൾ ജാൻ അത് വിടാനാണ് പറഞ്ഞത്. പക്ഷെ അതിനുശേഷം നമ്മളെ ഒരു ഫോട്ടോഷൂട്ട് ചെയ്യാൻ വേണ്ടി വിളിച്ചു. നല്ലൊരു തുക നമുക്കതിൽ നിന്നും കിട്ടി. പക്ഷെ അതിനുശേഷം വൾഗർ കമന്റുകളാണ് biggboss വിന്നർ വരെ കമന്റ് പങ്കുവച്ചത്. ഇതിനിടയിൽ janmani എനിക്കൊരു ഗിഫ്റ്റ് തന്നു. എന്നെ ഒരു ബ്രദറിനെ പോലെയാണ് അവർ കാണുന്നത്. അതോടെ എനിക്ക് അവരെ അത്രയും ഇഷ്ടമാണ്. ഒരുപാട് ബഹുമാനം അർഹിക്കുന്ന വ്യക്തിത്വവും ആണ് അവർ. ജാൻമണിയും ഞാനും തമ്മിൽ ഒന്നുമില്ല. ബ്രദർ ആണെന്ന് പറഞ്ഞിട്ട് പോലും ആരും കേട്ടില്ല. വിവാഹം കഴിഞ്ഞു എന്ന രീതിയിൽ ഒരുപാട് കമന്റ്സും പറഞ്ഞു. നെഗറ്റീവായ ആളുകൾ പറഞ്ഞതിൽ നിന്നും പക്ഷെ ഞങ്ങൾക്ക് സേവിങ്സ് ആയി. എനിക്ക് വീടാണ് സ്വപ്നം, അത് ഞാൻ എത്തും. ഞാൻ ജാനുവിന്റെ പൈസ കണ്ടിട്ടാണ് കൂടെ കൂടിയത് എന്ന് പറയും. പക്ഷേ എനിക്ക് അതിന്റെ ആവശ്യമില്ല. അത്യാവശ്യം എനിക്ക് വരുമാനമുള്ള ആളാണെന്നും abhishek പറഞ്ഞു. ജാൻമണിയുമായുള്ള സൗഹൃദത്തെക്കുറിച്ചും സൈബർ ബുള്ളിങ്ങിനെ കുറിച്ചുമൊക്കെ മുൻപ് abhishek തുറന്നു പറഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയ വഴിയാണ് ഏറ്റവും കൂടുതൽ ബുള്ളിംഗ് നടക്കുന്നത്. ജാൻമണിയുടെ പൈസ കണ്ടിട്ടാണ് ഞാൻ ഒപ്പം നിൽക്കുന്നത് എന്നാണ് എനിക്കെതിരെ വരുന്ന കമന്റുകൾ. സെക്ഷുവാലിറ്റിയുടെ പേരിൽ മാത്രമല്ല രൂപത്തിന്റെ പേരിൽ വരെ പരിഹാസങ്ങൾ നേരിടുന്നുണ്ട്. ജാനുവിന്റെ ലുക്കിനെ കുറിച്ചും പറഞ്ഞാണ് പരിഹാസങ്ങൾ കൂടുതലും. കൊച്ചുപ്രേമൻ എന്നൊക്കെ വിളിച്ചാണ് പരിഹസിക്കുന്നത്. ഒരാൾ രാവിലെ എഴുന്നേറ്റ് ഈ കമന്റുകളൊക്കെ വായിച്ചു നോക്കുമ്പോൾ അയാളെ അത് വല്ലാതെ നെഗറ്റീവായി ബാധിക്കും. ഈ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ജാൻമണിയെ പോലുള്ളവർ celebrity മേക്കപ്പ് ആർട്ടിസ്റ്റായി ഉയർന്നു വരുന്നത് പിടിക്കാത്തവരാണ് ഇത്തരം നെഗറ്റീവ് കമന്റുകൾ ഇടുന്നത്. ജാൻമണിയെ പോലുള്ളവർ എല്ലാ കാലവും ട്രെയിനിൽ പിച്ചയെടുത്ത് ജീവിക്കുന്നതാണ് അവർക്ക് കാണേണ്ടതെന്നും abhishek പറഞ്ഞു.
ജാൻമണിയുടെ പൈസ കണ്ടിട്ട് ഞാൻ കൂടെ നിൽക്കുന്നതാണ് എന്നൊക്കെയാണ് എനിക്കെതിരെ വരുന്ന കമന്റുകൾ. പറയുന്നവർ പറഞ്ഞോട്ടെ, ഇങ്ങനെ കമന്റുകൾ കൂടുമ്പോൾ എന്റെ ഇൻസ്റ്റയിൽ എൻഗേജ്മെന്റ് റേറ്റ് കൂടും. എൻഗേജ്മെന്റ് റേറ്റ് കൂടുമ്പോൾ കൂടുതൽ ബ്രാൻഡ് കൊളാബറേഷൻസും എനിക്ക് കിട്ടുന്നുണ്ടെന്നും അഭിഷേക് കൂട്ടിച്ചേർത്തു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താരം. അഭിഷേകിന്റെ അമ്മയും അഭിമുഖത്തിൽ ഒപ്പമുണ്ടായിരുന്നു. അതേസമയം ഇതിനിടെ ഒന്നിലേറെ തവണ ഇവരുടെ വിവാഹം കഴിഞ്ഞു എന്ന ചോദ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു. വിവാഹവേഷത്തിൽ ഇരുവരും ക്യാമറയ്ക്ക് മുന്നിലെത്തിയതായിരുന്നു കാരണം. ജനശ്രദ്ധ വേണ്ടിയുള്ള കാട്ടിക്കൂട്ടലുകളാണെന്ന് ചിലർ വിമർശിച്ചെങ്കിലും അഭിഷേകും ജാൻമണിയും ഇതൊന്നും കാര്യമാക്കിയില്ല. ഇതിനിടെ ഇവരുടെ സൗഹൃദത്തിൽ ഒരിക്കൽ വിള്ളൽ വന്നിരുന്നു. പിന്നീട് ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചു. ഇതിനുശേഷവും വിവാഹവേഷത്തിൽ ഇവർ മീഡിയകൾക്ക് മുന്നിലെത്തി. എന്നാൽ ഇവർ വിവാഹിതരല്ല. പുതിയ അഭിമുഖത്തിൽ ജാൻമണിയുടെ ഭാവി ഭർത്താവിന് വേണ്ട ഗുണങ്ങളെക്കുറിച്ചും അഭിഷേക് സംസാരിച്ചിരുന്നു. ജാനുവിന്റെ പങ്കാളി ഭയങ്കര റിച്ച് ആയിരിക്കണം, സ്വർണത്തിൽ മൂടാൻ കഴിവുള്ള ആളായിരിക്കണം, പിന്നെ ട്രിപ്പിന് കൊണ്ടുപോകണം, സിഗരറ്റ് വാങ്ങിക്കൊടുക്കണം, എല്ലാ മാസവും ഡ്രസ് ജോയി ആലുക്കാസിലേക്ക് ഒരു റൗണ്ട് പോകണം, പക്ഷെ ബെഡ്റൂമിൽ കയറ്റില്ല, ഒറ്റയ്ക്ക് കിടന്നുറങ്ങണം എന്നും അഭിഷേക് പറഞ്ഞു. ഇതേക്കുറിച്ച് ജാൻമണിയും സംസാരിച്ചിരുന്നു. ഭർത്താവ് വിദേശിയായിരിക്കണമെന്നാണ് സ്വപ്നം, മുടിയില്ലാത്ത മുട്ടയായിരിക്കണം, ലണ്ടനിൽ വീട് വേണമെന്നും janmani പറഞ്ഞു. നല്ല ചെക്കന്മാരുണ്ടെങ്കിൽ തന്നെ കെട്ടാൻ വരണമെന്നും janmani പറഞ്ഞിരുന്നു. അസം സ്വദേശിയായ janmani കേരളത്തിലെത്തി celebrity മേക്കപ്പ് ആർട്ടിസ്റ്റുകൾക്കിടയിൽ ശ്രദ്ധ നേടുകയായിരുന്നു. ട്രാൻസ്ജെൻഡർ കൂടിയായ janmani ക്യൂർ കമ്മ്യൂണിറ്റിയുടെ പ്രവർത്തനങ്ങളിലും സജീവമാണ്. biggboss ഹൗസിനുള്ളിൽ വെച്ച് അധികം സംസാരിച്ചിരുന്നില്ലെങ്കിലും പുറത്തെത്തിയതിനു ശേഷമാണ് ഇരുവരും ഉറ്റ സുഹൃത്തുക്കളായി മാറിയത്. അഭിഷേകും ജാൻമണിയും തമ്മിൽ പ്രണയത്തിലാണെന്ന തരത്തിലുള്ള ഗോസിപ്പുകളും കുറെ കാലമായി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. janmani എന്നേക്കാൾ മൂത്തതാണ്, ഒരു ട്രാൻസ് പേഴ്സൺ ആണ്. ഞങ്ങൾ തമ്മിൽ ആ രീതിയിലുള്ള അട്രാക്ഷൻ ഇല്ല. പക്ഷേ ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് അവരെ ഒരുപാട് ഇഷ്ടമാണ്. janmani നല്ല തമാശകൾ പറയും. ജാൻമണിയുടെ അടുത്ത് പോയാൽ തിരിച്ചു വരുന്നത് വരെ ഞാൻ ചിരിയായിരിക്കും. മൊത്തത്തിൽ ഒരു ഫണ്ണി ക്യാരക്ടറാണ്. അതുകൊണ്ട് തന്നെ അവർക്കൊപ്പം സമയം ചെലവഴിക്കാൻ ഇഷ്ടമാണെന്നുമായിരുന്നു അഭിഷേകിന്റെ വാക്കുകൾ.